പതിനാലാം പഞ്ചവത്സര പദ്ധതിയുടെ നാലാമത്തേതും malappuram ജില്ലാ പഞ്ചായത്തിന്റെ നിലവിലുള്ള ഭരണസമിതിയുടെ അവസാനത്തേതുമായ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് വർഷത്തേക്കുള്ള ബജറ്റ് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം അവതരിപ്പിച്ചു.
മിക്ക വികസന പദ്ധതികളും ആസൂത്രണം ചെയ്യുന്നത്. ഇത് കൂടാതെ ജില്ലാ പഞ്ചായത്ത് ജില്ലാ പഞ്ചായത്തിന്റെ ഫാമുകളിൽ നിന്നും ലഭ്യമായി ഉപ- ഫാമുകളിൽ നിന്നും വരുമാനവും ഫോറവും വിൽപ്പന, ഉപയോഗശൂന്യമായ ആസ്തികളുടെ ലേലവും കെട്ടിട വാടക എന്നിവയുടെ എന്നിവയിൽ നിന്നുള്ള വരുമാനമാണ് ചെറിയ വരുമാനമായി കാണുന്നത്. കാറ്റഗറി എ ഫണ്ട് ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തേക്ക് സംസ്ഥാന സർക്കാർ നിയമസഭയിൽ അവതരിപ്പിച്ച ബജറ്റ് ബഡ്ജറ്റിന്റെ L S G D budget ജില്ലാ പഞ്ചായത്തിന് വികസന ഫണ്ടായി വകയിരുത്തിയിട്ടുള്ള തുകയാണ് കാറ്റഗറി എ ഫണ്ട്. ഇത് പ്രകാരം ജനറൽ വിഭാഗത്തിന് അറുപത്തിമൂന്ന് കോടി അൻപത്തിയേഴ് ലക്ഷത്തി പതിനൊന്നായിരം രൂപയും പ്രത്യേക ഘടക പദ്ധതി പട്ടികജാതി വിഭാഗത്തിന് ഇരുപത്തിനാല് കോടി അൻപത്തൊമ്പത് ലക്ഷത്തി എൺപതിനായിരം രൂപയും പട്ടികവർഗ ഉപ ഉപ പദ്ധതി ഇനത്തിൽ ഒരു കോടി എൺപത്തൊമ്പത് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരം രൂപയും ആണ് malappuram ജില്ലാ പഞ്ചായത്തിന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് വർഷത്തെ ലഭ്യമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുകൂടാതെ ധനകാര്യ കമ്മീഷന്റെ ഗ്രാന്റ് ബേസിക് ഇനത്തിൽ ഒമ്പത് കോടി മൂന്ന് ലക്ഷത്തി എഴുപത്തിനാലായിരം രൂപയും ട്രേഡ് ഫണ്ട് ഗ്രാന്റിന്റെ ഇനത്തിൽ പതിമൂന്ന് കോടി അൻപത്തിയഞ്ച് ലക്ഷത്തി അറുപത്തൊന്നായിരം രൂപയും അനുവദിച്ചിട്ടുണ്ട്. ഇതിന്.
പ്രസിഡന്റ് എം കെ റഫീഖ അധ്യക്ഷത വഹിച്ചു. ഇരുന്നൂറ്റി മുപ്പത്തിനാല് ദശാംശം ഒന്ന് ഒന്ന് കോടി രൂപ വരവ് പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് അവതരിപ്പിച്ചത്. ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് ദശാംശം രണ്ട് ഒന്ന് കോടി രൂപ ചിലവും പതിനൊന്ന് ദശാംശം ഒൻപത് ഒൻപത് കോടി മിച്ചവും കണക്കാക്കുന്നു. വരവിൽ വികസന ഫണ്ട് പതിനൊന്ന് ദശാംശം രണ്ട് ഒൻപത് കോടിയും നഗരസഞ്ചയ പദ്ധതിയിൽ മുപ്പത്തിനാല് ദശാംശം ഒൻപത് നാല് കോടിയും മെയിന്റനൻസ് ഗ്രാന്റ് ഇനത്തിൽ മുപ്പത്തിയേഴ് ദശാംശം ഏഴ് ഒൻപത് കോടിയും സംസ്ഥാനാവിഷ്കൃത ഫണ്ടും കേന്ദ്രാവിഷ്കൃത ഫണ്ടും അൻപത് ലക്ഷം വീതവും തനത് ഫണ്ടായി നാൽപ്പത്തിയേഴ് ദശാംശം നാല് ഒന്ന് ലക്ഷം രൂപയുമാണ് കണക്കാക്കിയത്. ജില്ലയിലെ എല്ലാ വിഭാഗം ജനങ്ങൾക്കും പ്രത്യക്ഷമായോ പരോക്ഷമായോ ഗുണം ലഭിക്കുന്ന പദ്ധതികളാണ് ബജറ്റിന്റെ പ്രത്യേകത. കാർഷിക മേഖലയുടെ നിലവിലുള്ള അവസ്ഥ വിശകലനം ചെയ്തും ഉൽപാദനം വർദ്ധിപ്പിക്കുന്നതിനും തൊഴിൽ സാധ്യതകളും വിപണന സാധ്യതകളും വർദ്ധിപ്പിക്കുന്ന വിധത്തിലുമുള്ള പദ്ധതികളാണ് ബജറ്റ് വിഭാവനം ചെയ്യുന്നത്. വിദ്യാഭ്യാസ മേഖലയിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന് പ്രാധാന്യം കൊടുക്കുന്നതും വിദ്യാഭ്യാസ മേഖലയുടെ ആധുനികവൽക്കരണത്തിനുമാണ് ലക്ഷ്യമിടുന്നത്. അടുത്ത വർഷത്തെ റംസാൻ സീസണിൽ ജില്ലയിലേക്ക് ആവശ്യമായ വത്തക്ക മുഴുവൻ ഓർഗാനിക് രീതിയിൽ കൃഷി ചെയ്ത് ന്യായവിലയ്ക്ക് വിപണനം ചെയ്യുന്നതിനും രാസവസ്തുക്കൾ പ്രയോഗിച്ച് അയൽ സംസ്ഥാനങ്ങളിൽ നിന്നും വരുന്ന ബത്തക്ക ഒഴിവാക്കുന്നതിനും ഈ മേഖലയിൽ സ്വയം പര്യാപ്തത കൈവരിക്കുന്നതിനുമുള്ള മധുരം malappuram വിഷരഹിത ഇഫ്താർ, കാർഷിക മുന്നേറ്റത്തിനും ഈ മേഖലയിലെ സമഗ്ര മുന്നേറ്റത്തിനുമായി പ്രവാസി സഹകരണ സംഘങ്ങളെ കൂട്ടിയോജിപ്പിച്ച് കൊണ്ടുള്ള മരുപ്പച്ച പദ്ധതി, വിദ്യാർത്ഥികൾക്ക് നിർമ്മിത ബുദ്ധിയിൽ പ്രോത്സാഹനം, ചങ്ങാത്തം ആത്മഹത്യാരഹിത ലോകം പദ്ധതി, പ്രവാസി സംരംഭങ്ങൾക്കായി വേൾഡ് എന്റർപ്രണർ പാർക്ക്, കാലാവസ്ഥാ വ്യതിയാനവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ കാലേക്കൂട്ടി നേരിടുന്നതിനായി നെറ്റ് സീറോ malappuram പദ്ധതി, സ്കൂൾ വിദ്യാർത്ഥികൾക്കായി വാന നിരീക്ഷണ കേന്ദ്രം തുടങ്ങിയവ പുതിയ ബജറ്റിലെ ശ്രദ്ധേയമായ പദ്ധതികളാണ്. ഉൽപാദന മേഖലയ്ക്ക് പതിനഞ്ച് കോടി, മൃഗസംരക്ഷണവും ക്ഷീരോത്പാദനവും പരിപോഷിപ്പിക്കുന്നതിന് രണ്ട് ദശാംശം അഞ്ച് കോടി, മത്സ്യകൃഷി അഭിവൃദ്ധിപ്പെടുത്തുന്നതിന് രണ്ട് ദശാംശം അഞ്ച് കോടി, കുടിവെള്ള ലഭ്യത ഉറപ്പുവരുത്തുന്നതിന് ആറ് കോടി, വിദ്യാഭ്യാസ മേഖലയുടെ ആധുനികവൽക്കരണത്തിന് ഇരുപത് കോടി, ജില്ലാ പഞ്ചായത്ത് നടപ്പിലാക്കി വരുന്ന ആരോഗ്യമുള്ള malappuram സമഗ്ര പദ്ധതിക്ക് പതിനഞ്ച് കോടി, തിരൂർ, nilambur ജില്ലാ ആശുപത്രികളിൽ പുതിയ മോർച്ചറികൾ സ്ഥാപിക്കുന്നതിനും പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രിയുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിനുമായി ഏഴ് കോടി, വനിതാ ശാക്തീകരണത്തിന് പത്ത് കോടി, ബാലസൗഹൃദ ജില്ലാ പദ്ധതിക്കായി അൻപത് ലക്ഷം, ഭിന്നശേഷി സൗഹൃദ ജില്ലാ പദ്ധതിക്കായി പത്ത് കോടി, സാന്ത്വന പരിചരണ പ്രവർത്തനങ്ങൾക്കായി അഞ്ച് കോടി, വയോജന ക്ഷേമ പദ്ധതികൾക്കായി അഞ്ച് കോടി, മാലിന്യ സംസ്കരണ പദ്ധതികൾക്കായി എട്ട് കോടി, കലാ സാംസ്കാരിക പൈതൃക മേഖലയുടെ പുരോഗമന പ്രവർത്തനങ്ങൾക്ക് മൂന്ന് കോടി, malappuramത്തിന്റെ പാചക നൈപുണ്യം അന്തർദേശീയ തലത്തിൽ എത്തിക്കുന്നതിന് ഭക്ഷ്യമേള നടത്തുന്നതിന് പത്ത് ലക്ഷം, ജില്ലയിൽ വിദ്യാർത്ഥികൾക്കിടയിലും ചെറുപ്പക്കാർക്കിടയിലുമുള്ള ലഹരി വ്യാപനം തടയുന്നതിനുള്ള സമഗ്ര പദ്ധതിക്ക് അൻപത് ലക്ഷം, മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എ പി ഉണ്ണികൃഷ്ണന്റെ സ്മരണാർത്ഥം പുന്നപ്പാല ക്ഷേത്രത്തിൽ കവാടവും ഊട്ടുപുരയും നിർമ്മിക്കുന്നതിന് എഴുപത്തഞ്ച് ലക്ഷം, സർക്കാർ സർവേ പ്രകാരം കണ്ടെത്തിയ അതിദരിദ്ര വിഭാഗത്തിൽപ്പെട്ട ഭൂരഹിതരായ മുഴുവൻ കുടുംബങ്ങൾക്കും വീട് വയ്ക്കുന്നതിന് സ്ഥലം വാങ്ങി നൽകുന്നതിനായി പത്ത് കോടി, ഫിഷറീസ് മേഖലയുമായി ബന്ധപ്പെട്ട സ്നേഹതീരം എക്സിബിഷന് പത്ത് ലക്ഷം, ജില്ലാ പഞ്ചായത്തിന് കീഴിലെ റോഡുകളുടെ നവീകരണത്തിന് പത്ത് കോടി, പട്ടികജാതി വിഭാഗങ്ങൾക്ക് വേണ്ടിയുള്ള സമഗ്ര പദ്ധതികൾക്കായി ഇരുപത്തി ആറ് കോടി, പട്ടികവർഗ വിഭാഗക്കാരുടെ സമഗ്ര പദ്ധതിക്ക് രണ്ട് കോടി എന്നിങ്ങനെയാണ് പ്രധാന വകയിരുത്തലുകൾ. ആശാപ്രവർത്തകർക്ക് അധിക ഹോണറേറിയവും യൂണിഫോമും നൽകുന്നതിന് ഒരു കോടി രൂപ, ഗോത്രവർഗ മേഖലയിൽ പ്രവർത്തിക്കുന്ന കോഓർഡിനേറ്റർമാർക്ക് അധിക വേതനം നൽകുന്നതിന് ഇരുപത്തഞ്ച് ലക്ഷം രൂപയും വകയിരുത്തി. നേരത്തെ പ്രഖ്യാപിച്ചിരുന്ന വാരിയംകുന്നൻ സ്മാരകം, പൂക്കോട്ടൂർ യുദ്ധ സ്മാരകം എന്നിവയ്ക്കായി രണ്ട് ദശാംശം അഞ്ച് കോടി വീതം, വനിതകൾക്ക് സൗജന്യ ബസ് സർവീസിന് അൻപത് ലക്ഷം, ട്രാൻസ്ജെൻഡേഴ്സിന്റെ നവോത്ഥാനത്തിനും പുനരധിവാസത്തിനുമായി അൻപത് ലക്ഷം, ഹജ്ജ് യാത്രക്കാർക്കുള്ള സൗജന്യ മരുന്ന് വിതരണത്തിന് പത്ത് ലക്ഷം, nilambur ജില്ലാ ആശുപത്രിയിൽ പേ വാർഡിന് അഞ്ച് കോടി, ആഗോള നിക്ഷേപ സംഗമത്തിന് അൻപത് ലക്ഷം, ആരോഗ്യ മേഖലയിൽ നടപ്പിലാക്കുന്ന ജീവിതശൈലി രോഗവിമുക്ത ജില്ലാ പദ്ധതിക്കായി ഇരുപത്തഞ്ച് ലക്ഷം എന്നിങ്ങനെയും ബജറ്റിൽ തുക വകയിരുത്തിയിട്ടുണ്ട്. ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ സറീന ഹസീബ്, എൻ എ കരീം, ആലിപ്പറ്റ ജമീല, നസിബ അസീസ്, അംഗങ്ങളായ advocate P V Manaf, K T Ashraf, Faisal Edassery, advocate P P Mohandas, V K M Shafi, E Afsal, advocate Sherona Roy തുടങ്ങിയവർ ചർച്ചയിൽ പങ്കെടുത്തു.
S S Gold, pure gold. S S Group, Nilambur.